എം എസ് എഫ് ഒരു തീവ്രവാദ സംഘടനയാണ് എന്ന് തോന്നുന്ന വെള്ളാപ്പള്ളി നടേശന്റെ യുക്തി, റഹീസ് റഷീദ് എന്ന പേരുധാരി ഈരാറ്റുപേട്ടക്കാരൻ ഒരു തീവ്രവാദിയാണ് എന്ന് തോന്നുന്ന യുക്തി കേരളത്തിന് അപകടകരമാണോ എന്ന് പ്രേക്ഷകർ തീരുമാനിക്കുക. അത് ആരുടെ യുക്തിയാണ്? ആ യുക്തിക്ക് പിന്നിലുള്ള തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ധ്വനി എന്തുകൊണ്ടാണ് കേരളം ഇനിയും മനസ്സിലാക്കാതെ പോകുന്നത് എന്നാണ് ഇനിയും ഉയരുന്ന ചോദ്യം. റഹീസ് റഷീദും ശരത്തും ടി വി പ്രസാദും നമുക്കൊപ്പം തുടരുന്നുണ്ട്. ടി വി പ്രസാദ്, തുടർച്ചയായി Vellappally Natesan ഇത്തരം അധിക്ഷേപ വാക്കുകൾ ചൊരിയുകയാണ്. ആദ്യം മലപ്പുറത്തിനെതിരെ, അവിടെയുള്ള വിഭാഗം ജനങ്ങൾക്കെതിരെ, പിന്നീട് അത് ചുരുക്കി മുസ്ലിം ലീഗിനെതിരെ, ഇപ്പോൾ റഹീസ് റഷീദിനെതിരെയും റിപ്പോർട്ടറിനെതിരെയുമാണ് നിലവിട്ട വെള്ളാപ്പള്ളി നടേശന്റെ പ്രതികരണങ്ങൾ. ടി വി പ്രസാദ്, ഉത്തരം കിട്ടാതെ വരുമ്പോൾ നമ്മൾ അന്ന് ചോദിച്ച ചോദ്യങ്ങൾ കാര്യമാത്ര പ്രസക്തമായിരുന്നു. ഇനിയും പലതവണ നമ്മൾ ചോദിക്കേണ്ട ചോദ്യം തന്നെയാണ്, ഏതു സർക്കാരാണ് ഇത് അനുവദിക്കാത്തത് എന്ന ചോദ്യം രാഷ്ട്രീയ ചോദ്യമാണ്. ആ ചോദ്യം ആ Vellappally Natesan ഉയർത്തിയ ആരോപണത്തിന്റെ തുടർച്ചയായി വന്ന ചോദ്യമാണ്. അവിടെ മറ്റൊരു തരത്തിലുള്ള അസ്വസ്ഥത സൃഷ്ടിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടില്ല. മറ്റു മാധ്യമ പ്രവർത്തകർക്ക് ആ ചോദ്യം ചോദിക്കാൻ അവസരം കൊടുത്തപ്പോൾ മാത്രമാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. അപ്പോഴാണ് ടി വി പ്രസാദ് ഇപ്പോൾ റഹീസ് റഷീദിനെ തീവ്രവാദിയായി ചാപ്പകുത്തിയിരിക്കുന്നത്. ഇതെല്ലാ അതിരുകളും ലംഘിച്ചു പോകുന്ന നിലതെറ്റിയുള്ള പ്രകടനമല്ലേ ടി വി പ്രസാദ്?
ഉറപ്പായും അരുൺ, അങ്ങനെ തന്നെയാണ്. ഒരു മാധ്യമ പ്രവർത്തകനെ തീവ്രവാദി എന്ന് വിളിച്ചതിലൂടെ വെള്ളാപ്പള്ളി നടേശന്റെ മനസ്സെന്താണെന്നും Vellappally Natesan ഒരു ജാതി ഒരു ദൈവം ഒരു ഒരു മതം മനുഷ്യന് എന്ന പ്രത്യയശാസ്ത്രം മുന്നോട്ട് വയ്ക്കുന്ന ശ്രീനാരായണീയ പ്രസ്ഥാനത്തിന്റെ ചുമതലയിലുള്ള ആളാണ് എന്ന കാര്യം പോലും മറന്നുപോകുന്നു എന്നുള്ളതാണ് അരുൺ. അത്തരത്തിൽ ഒരു മാധ്യമ പ്രവർത്തകനെ വിളിക്കാനുള്ള കാരണമാണ് നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത്. വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ച് വെള്ളാപ്പള്ളി നടേശന് മറുപടിയില്ലാത്ത ഒരു ചോദ്യം ഏറ്റവും മിടുക്കനായ നമ്മുടെ റിപ്പോർട്ടർ റഹീസ് ചോദിച്ചു എന്നുള്ളിടത്താണ് വെള്ളാപ്പള്ളി നടേശന്റെ പ്രശ്നം. അതുമാത്രമാണ് പ്രശ്നം അരുൺ. അതുകൊണ്ടാണ് ഒരുപക്ഷെ റഹീസ് റഷീദിന്റെ പേരുപോലും ആ പേര് പോലും വെള്ളാപ്പള്ളി നടേശന് മറ്റൊരു രീതിയിൽ ചിന്തിപ്പിക്കാനുള്ള ഒരു ഒരു വിഷയമായി എന്നുള്ളതാണ് അതിലെ പ്രശ്നം. ഇത് നമ്മൾ ആദ്യം കാണുകയല്ല അരുൺ. മലപ്പുറത്തെ മനുഷ്യരോട്, മുസ്ലിം ജനവിഭാഗത്തോട് അദ്ദേഹത്തിൻ്റെ ഒരു രീതി എങ്ങനെയായിരുന്നുവെന്ന് കഴിഞ്ഞ ഒരുപാട് നാളുകളായി നമ്മൾ കാണുകയാണ്. അത് പല തവണ ചർച്ച ചെയ്തതാണ്. ഇത് നേരത്തെ ആ കോഴിക്കോട് നഗരത്തിൽ ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ ആ മാൻഹോളിൽ വീണ് മരിച്ച സമയത്താണ് പ്രധാനമായും വെള്ളാപ്പള്ളിയുടെ ഉള്ളിലെ വർഗീയ വിഷം ഈ കേരളം തിരിച്ചറിയുന്നത്. അന്ന് മുതൽ ഇങ്ങോട്ടേക്ക് വെള്ളാപ്പള്ളി നടേശന്റെ ഓരോ പ്രസ്താവനകളെയും കേരളം കാണുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി മലപ്പുറത്തെ, പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിം ജനങ്ങളെ അധിക്ഷേപിക്കാനും വർഗീയമായി ചിത്രീകരിക്കാനുമുള്ള ആ ഒരു നീക്കം വെള്ളാപ്പള്ളി നടേശന്റെ ഭാഗമായി ഉണ്ടാകുമ്പോൾ സി പി ഐ ഉൾപ്പെടെയുള്ള പാർട്ടികൾ ശക്തമായി രംഗത്ത് വരുന്നതും നമ്മൾ കണ്ടു. നമുക്കറിയാം അരുൺ, ഇത് മാധ്യമപ്രവർത്തകരോട് മാത്രമല്ല, ഇതിപ്പോൾ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനോട്, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാവായ കെ സി വേണുഗോപാലിനോട് പഴയ കാലങ്ങളിലെല്ലാം Vellappally Natesan കാണിച്ച നിലപാട് എന്തെല്ലാമെന്ന് നമുക്കറിയാം. നമ്മളെല്ലാവരും വളരെ ആദരവോടെ കാണുന്ന വി എസ് അച്യുതാനന്ദനോട് പോലും വെള്ളാപ്പള്ളി നടേശന്റെ സമീപനം എന്തായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
Right
പക്ഷേ വെള്ളാപ്പള്ളി നടേശന് ചില ഭാഗത്തു നിന്ന് കിട്ടുന്ന പിന്തുണയുടെ പേരിലാണ് ഇത്തരത്തിലുള്ള വർത്തമാനങ്ങൾ ഉണ്ടാകുന്നത്. വലിയ പ്രതിഷേധം ഉയർന്നു വരേണ്ടതാണ്. ഒരു മനുഷ്യനെ, പ്രത്യേകിച്ച് ഒരു മാധ്യമ പ്രവർത്തകനെ തീവ്രവാദി എന്ന് വിളിക്കുന്നത് ഒരു ചോദ്യം ചോദിച്ചതിന്റെ പേരിലാണ് എന്നുള്ളിടത്താണ് പ്രശ്നം. മാത്രവുമല്ല, നമ്മുടെ മൈക്കിനെ അടിക്കാൻ, നമ്മളെ അവിടെ നിന്ന് പുറത്താക്കാൻ. പക്ഷേ അരുൺ, ഇതെന്ത് ചെയ്താലും ഈ ചോദ്യങ്ങൾ നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കും.
right
നമ്മുടെ ജോലി ചോദ്യം ചോദിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ചോദ്യം ചോദിച്ച സമയത്ത് ഇങ്ങനെ പെരുമാറുന്നതെങ്കിൽ അരുൺ, ആ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് വെള്ളാപ്പള്ളി നടേശന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ പലയിടങ്ങളിൽ പുറത്തു വന്നത്, അതെല്ലാം നമ്മൾ പുറത്ത് കൊണ്ടുവരാൻ തീരുമാനിച്ചാൽ ഒരുപക്ഷെ ഇതിലും നിൽക്കില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ Arun.
T V Prasad, തീർച്ചയായിട്ടും അത് കേരളക്കരെ അറിയേണ്ട വിഷയങ്ങൾ തന്നെയാണ്, ഒരു സംശയവുമില്ല. Thank you Rahees, thank you Sarath, thank you T V Prasad ഒപ്പം ചേർന്നതിന്. റഹീസ്, താങ്കൾ ഊർജ്ജസ്വലമായി ഇനിയും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക. കേരളം താങ്കളെ ചേർത്ത് പിടിച്ചു നിർത്തും. Vellappally Natesan തീവ്രവാദത്തിന്റെ ചാപ്പ കുത്തിയതും Vellappally Natesan വർഗീയമായി ധ്വനിയോടുകൂടി സംസാരിച്ചതും മലപ്പുറത്തെക്കുറിച്ചാണ്. മലപ്പുറം കേരളത്തിലെ അവിഭാജ്യ ഘടകമാണ്, നമ്മളുടെ സഹോദരങ്ങളാണ്. അവരെക്കുറിച്ച് വെള്ളാപ്പള്ളി നടേശനല്ല ആരെന്തു പറഞ്ഞാലും മറ്റേത് ജില്ലയിലും എന്നതുപോലെ തന്നെ സഹോദര തുല്യമുള്ള സാഹോദര്യ ബോധ്യമുള്ള ഏതൊരു ചെറുപ്പക്കാരനും പ്രതികരിക്കും. അത് സ്വാഭാവികമാണ്. അതൊന്നും തന്നെ ഇവിടെ ഉണ്ടായിട്ടില്ല എന്നത് പ്രത്യേകം ഓർമ്മിക്കണം. ആത്മോപദേശ ശതകത്തിലെ ഒരു വരി ഞാൻ ഒരിക്കൽ കൂടി പ്രിയപ്പെട്ട ആ Vellappally Natesan അങ്ങയുടെ ശ്രദ്ധയിലേക്ക് ഉദ്ധരിക്കാം. പ്രിയം അപരൻ്റേത് എൻ പ്രിയം, സ്വകീയ പ്രിയം അപരപ്രിയം, ഇപ്രകാരം നയമതിന്നാലെ നരന്നു നന്മ നൽകും എന്നാണ് ആത്മോപദേശ ശതകത്തിൽ പറയുന്നത്. ഈ അപരൻ്റെ പ്രിയമാണ് എൻ്റെ പ്രിയമെന്ന് കരുതിയ, വ്യത്യാസങ്ങളും വൈജാത്യങ്ങളുമാണ് നാടിൻ്റെ സൗന്ദര്യമെന്ന് കരുതിയ, ഒരു മതവും ഒരു ജാതിയും ഇല്ലാതെ നരൻ എന്ന് പറയുന്ന മനുഷ്യനെ മാത്രം കുറിച്ച് ചിന്തിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ അതേ ധർമ്മ പരിപാലന സംഘത്തിൻ്റെ തലപ്പത്തിരുന്നു കൊണ്ടാണ് ഇന്ന് റാഹീസ് റഷീദ് എന്ന ഒരു ചെറുപ്പക്കാരനെ താങ്കൾ തീവ്രവാദി എന്ന് വിശേഷിപ്പിച്ചത്. പ്രിയപ്പെട്ട Vellappally Natesan, ചോദ്യം ചോദിക്കുന്ന മാധ്യമപ്രവർത്തകനെയും വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനെയും അർബൻ നക്സൽ എന്നും രാജ്യദ്രോഹി എന്നും അയാൾ രാജ്യധ്വംസനം നടത്തുന്നയാളാണെന്നും അയാൾ തീവ്രവാദിയാണെന്നും പറയുന്ന യുക്തി കേരളത്തിന് നന്നായി മനസ്സിലാകും. പക്ഷേ അങ്ങേക്ക് തെറ്റുപറ്റിപ്പോയി. ഇത് ഉത്തരേന്ത്യയല്ല, ഇത് കേരളമാണ്. ഇവിടെ ഈ ചോദ്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. താങ്കളുടെ ഈ ചാപ്പകുത്തൽ ഞങ്ങളെ സംബന്ധിച്ച് ഒരു അംഗീകാരമാണ്. താങ്കൾ തട്ടിമാറ്റുമ്പോൾ ഞങ്ങൾ ഉയർത്തപ്പെടുകയാണ് എന്നത് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. താങ്കളുടെ നാവിൽ നിന്ന് വന്ന ആദ്യത്തെ വിഷമമിപ്പിക്കുന്ന വാക്കുകൾ കേട്ടത് മലപ്പുറമാണെങ്കിൽ, ആ അതിനെതിരായിട്ടുള്ള പ്രതികരണങ്ങൾ വാർത്തയായിട്ടുണ്ടെങ്കിൽ ഇനിയും ആ ചോദ്യങ്ങൾ ഞങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. പ്രിയപ്പെട്ട Vellappally Natesan, താങ്കളോട് വ്യക്തിപരമായ ഒരു വിയോജിപ്പുമില്ല. പക്ഷേ താങ്കളുടെ യുക്തി ഇപ്പോൾ എന്തുകൊണ്ടോ തീവ്ര വലതുപക്ഷത്തിന്റെ യുക്തിയായി മാറുന്നു. അത് അങ്ങ് അവസാനിപ്പിച്ചില്ലെങ്കിൽ അത് ആ സംഘടനയിൽപ്പെട്ടവരാണ് തീരുമാനിക്കേണ്ടത്. ഇനിയും വെള്ളാപ്പള്ളി നടേശനെ നിലവിട്ട് ഇത്തരം പ്രതികരണങ്ങൾ നടത്താൻ അനുവദിക്കണമോ എന്നുള്ളതാണ്. പ്രിയപ്പെട്ട റഹീസ്, ഈരാറ്റുപേട്ടയിൽ ജനിച്ച് എം എസ് എഫിൽ അന്ന് പ്രവർത്തിച്ച് വളരെ മാന്യമായി വളരെ വൃത്തിയായും വെടുപ്പോടും മാധ്യമപ്രവർത്തനം നടത്തുന്ന ആ, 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 പ്രിയപ്പെട്ട റഹീസ്, താങ്കൾ ഇതൊരു അംഗീകാരമായിട്ടെടുക്കുക. വെള്ളാപ്പള്ളി തീവ്രവാദി എന്ന് പറഞ്ഞാൽ നിശ്ചയമായും അതിൽ ഒരു ആ, മതേതരത്വത്തിന്റെ മനസ്സുള്ള മനുഷ്യനുണ്ട് എന്ന് തന്നെ കരുതേണ്ടി വരും. മത ആ, Vellappally Natesan അനുകൂലിക്കുമ്പോഴാണ് ഇപ്പോൾ നമ്മൾ ഭയക്കേണ്ടത് എന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അപ്പോൾ പ്രിയപ്പെട്ട Vellapplly Natesan, അങ്ങിന്നുപയോഗിച്ച വാക്ക് അത്യന്തം അപകടകരമായ വാക്കാണ്. ആ വാക്കിന്റെ യുക്തി അർബൻ നക്സലിലുണ്ട്. ആ വാക്കിന്റെ യുക്തി ആ, രാജ്യദ്രോഹി എന്ന മുദ്ര കുത്തുന്ന ചാപ്പ കുത്തുന്ന യുക്തിയിലുണ്ട് എന്നത് മാത്രമേ ഇക്കാര്യത്തിൽ നമുക്ക് പറയാൻ കഴിയൂ. കഷ്ടമാണ് എന്നൊരിക്കൽ കൂടി മാത്രം സൂചിപ്പിച്ചുകൊണ്ട് റഹീസ് റഷീദിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ ബ്രേക്കിംഗ് അവേഴ്സിലേക്ക് കടക്കുകയാണ്.